ഴ മലയാളത്തിലെ ഏറ്റവും സുന്ദരവും കാവ്യാത്മകവും ഭാവസാന്ദ്രവുമായ അക്ഷരം ഴ. മലയാളത്തിലെ ഏറ്റവും സുന്ദരവും കാവ്യാത്മകവും ഭാവസാന്ദ്രവുമായ അക്ഷരം ഴ. ഉമ്മറക്കോലായിലെ ചാരുകസേരയിൽ ചുരുണ്ടുകിടക്കുന്ന മുത്തപ്പനെപ്പോലെ ഴ. ഉമ്മറക്കോലായിലെ ചാരുകസേരയിൽ ചുരുണ്ടുകിടക്കുന്ന മുത്തപ്പനെപ്പോലെ ഴ. ചേറ്റുമുറത്തിലേക്ക് തലയും താഴ്ത്തി കൂനിക്കൂടിയിരിക്കുന്ന മുത്തിയെപ്പോലെ ഴ. ചേറ്റുമുറത്തിലേക്ക് തലയും താഴ്ത്തി കൂനിക്കൂടിയിരിക്കുന്ന മുത്തിയെപ്പോലെ ഴ. തോരാത്ത മഴയത്ത് ഓലപ്പുരയുടെ മൺതിണ്ണയിൽ തണുത്തിരിക്കുന്ന കർഷകനെപ്പോലെ ഴ. തോരാത്ത മഴയത്ത് ഓലപ്പുരയുടെ മൺതിണ്ണയിൽ തണുത്തിരിക്കുന്ന കർഷകനെപ്പോലെ ഴ. അമ്മയുടെ മടിത്തട്ടിൽ സ്നേഹാമൃതം നുണയുന്ന പൈതലിനെപ്പോലെ ഴ. അമ്മയുടെ മടിത്തട്ടിൽ സ്നേഹാമൃതം നുണയുന്ന പൈതലിനെപ്പോലെ ഴ. രതിയിൽ പുളയുന്ന സർപ്പം പോലെ ഴ. രതിയിൽ പുളയുന്ന സർപ്പം പോലെ ഴ. കളരിമുറകളിലെ വഴങ്ങാത്ത ചുവടുകൾ പോലെ ഴ. കളരിമുറകളിലെ വഴങ്ങാത്ത ചുവടുകൾ പോലെ ഴ. അങ്ങനെയങ്ങനെ ഇനിയും വരച്ചു തീരാത്ത എത്രയെത്ര ഭാവനകൾ. അങ്ങനെയങ്ങനെ ഇനിയും വരച്ചു തീരാത്ത എത്രയെത്ര ഭാവനകൾ. ഴ Art and Craft, Mannadiyar Line, Thrissur.